നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് ടെൻ സിയിൽ നിന്നും ഡോണ എലിസബത്ത്. ജിദ്ദയിൽ നിന്ന് ബോംബെയിൽ തിരിച്ചു
റഹ്മാൻ, മാതാവ് കുഞ്ഞാച്ചുമ്മ. ഇവരുടെ ആറു മക്കളിൽ മൂത്തയാളായിരുന്നു ബഷീർ. അബ്ദുൽ ഖാദർ, ഫാത്തിമ ഹനീഫ.
ജീവിതത്തിൽ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടു തൊട്ടുവെന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പരാ മൂത്തയാളായിരുന്നു ബഷീർ. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ എന്നിവരായിരുന്നു സഹോദര.
പാചകക്കാരനായും മാജിക്കുകാരനായും സഹായിയായും പല ജോലികളും ചെയ്തു. ആറേഴ്
ിരുന്നത്. വാരിക പോലീസ് കണ്ടുകെട്ടി. ബഷീറിന് അറസ്റ്റ് വാറണ്ട് വന്നു. സുഹൃത്തുക്കളുടെ നിർദ്ദേശത്തെ തുടർന്ന് തീവണ്ടി
ലേഖനം എഴുതി. പ്രഭ എന്ന തൂലികാനാമമാണ് അദ്ദേഹം സ്വീകരിച്ചത്. വാരിക പോലീസ് കണ്ടുകെട്ടി. ബഷീറിനെ അറസ്റ്റ്.
വാർത്തകൾ വായിക്കുന്നത് പത്ത് സിയിൽ നിന്ന് മാളവിക. പത്മനാഭ പൈ പത്രാധിപരായിരുന്നു. ജ ജയ
വാർത്തകൾ. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് തിരുവിതാംകൂറിലെ വൈക്കം താലൂക്കിൽപ്പെട്ട തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് കായി അബ്ദുറഹിമാൻ, മാതാവ്.
പത്മനാഭ പൈ പത്രാധിപനായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച എന്റെ തങ്കമാണ്.
ഹിന്ദു സന്യാസിമാരുടെയും സൂഫിമാരുടെയും കൂടെ ജീവിച്ചു. പാചകക്കാരനായും മാജിക്കുകാരന്റെ സഹായിയായും പല
നമസ്കാരം, നയൻ എയിൽ നിന്ന് വാർത്തകൾ വായിക്കുന്നത് മാനസാ കെ. ജയിൽ മോചിതനായ ബഷീർ
മറ്റേ വേദനം ഇമ്മാനുവൽ. പ്രധാന വാർത്തകൾ. ബഷീർ ദിനം. സ്കൂൾ പഠനകാലത്ത് വൈക്കം സത്യാഗ്രഹത്തിന്റെ
തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് കായ് അബ്ദുറഹ്മാൻ, മാതാവ്
വൈക്കത്തെത്തിയ ഗാന്ധിയെ കാണുന്നതായി കാണുന്നതാണ് ബഷീറിന്റെ ജീവിതം.
വാർത്തകൾ വായിക്കുന്നത് ടെൻ സിയിൽ നിന്ന് ഐശ്വര്യ. സ്കൂൾ പഠനകാലത്ത് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗ്യം
ബഷീർ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി.
സ്കൂൾ സ്കൂൾ പഠനകാലത്ത് വൈക്കം സത്യാഗ്രഹത്തിൽ ഭാഗമായി വൈക്കത്തെത്തിയ ഗാന്ധിയെ കാണുന്നതാണ് ബഷീർ.
സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്തെത്തിയ ഗാന്ധിയെ കാണുന്നതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടുവെന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പരാമർശിച്ചിട്ടുണ്ട്.
നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് എയ്റ്റ് എയിൽ നിന്നും സ്നേഹ മരിയ ജമാൽ. സ്കൂൾ പഠനകാലത്ത്
പ്രധാന വാർത്തകൾ വായിക്കുന്നത് എയ്റ്റ് എയിൽ നിന്ന് മലേക സാജു. സ്കൂൾ പഠനകാലത്ത് വൈക്കം സത്യാഗ്രഹത്തിൽ.
നമസ്കാരം, പ്രധാന വാർത്തകൾ.
നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് നയൻ സിയിൽ നിന്ന് അൽനാസിംഗൽ. പത്മനാഭ പൈ പത്രാധിപനായിരുന്ന ജയകേസരി
ജസ് മരിയ ജോയ്സ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ന് ബഷീർ ദിനം. സ്കൂൾ പഠനകാലത്ത്.
നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് എയ്റ്റ് എയിൽ നിന്ന് അഭിയാന സലേഷ്. സ്കൂൾ പഠനകാലത്ത് വൈക്കം സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി വൈക്കത്തെ
കാണുന്നതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്.
സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്തെത്തിയ ഗാന്ധി കാണുന്നതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടുവെന്ന്
ജീവിത സത്യങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ കാണാം. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.